ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ടുപേരായി മാറിയിരിക്കുകയാണ് ആദിലയും നൂറയും. പക്ഷേ ആദിലയും നൂറയുടെയും പല ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നൂറയ്ക്കൊപ്പം പഠിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ആദിലയും നൂറയും പ്രണയത്തിലായ ശേഷം രണ്ടുപേരുടെയും കുടുംബങ്ങൾ ഇവരുമായുള്ള സകല ബന്ധങ്ങളും അവസാനിപ്പിച്ചു. പ്രണയം അവസാനിപ്പിച്ച് പഴയ രീതിയിൽ തിരികെ വന്നാൽ മാത്രം സ്വീകരിക്കാം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ കുടുംബം. നൂറയുടെ അച്ഛനും അമ്മയും നൂറയെ പൊന്നുപോലെയാണ് വളർത്തിയത്. അച്ഛനാവട്ടെ രാവിലെ എഴുന്നേറ്റ് കടയിൽ പോകും, പിന്നീട് വരുന്നത് രാത്രിയും. കുടുംബത്തിനു വേണ്ടി രാപ്പകലില്ലാത്ത കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ അതിനിടയിലാണ് തന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് noora പല അഭിമുഖങ്ങളും പറഞ്ഞത്. എന്നാൽ noora പറയുന്ന പല കാര്യങ്ങളും പച്ചക്കള്ളമാണ് എന്നാണ് നൂറയുടെ സ്കൂൾ കാലത്ത് ഒരുമിച്ച് പഠിച്ച വ്യക്തി പറയുന്നത്. മാത്രമല്ല, നൂറയ്ക്ക് സ്കൂൾ കാലത്തിൽ ഒരുപാട് പ്രണയങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ആണുങ്ങളുമായിട്ടായിരുന്നു. എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഒന്നിൽ കൂടുതൽ ആൺകുട്ടികളുമായി നൂറയ്ക്ക് പ്രണയം. ഒരാളുമായി പ്രണയബന്ധം തകർന്നാൽ ഉടൻ തന്നെ മറ്റൊരാളെ പ്രണയിക്കും. അന്ന് ആണുങ്ങളെ പ്രണയിച്ചിരുന്ന noora എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് ആദിലയെ മാത്രം പ്രണയിക്കുന്നതെന്നും ഇന്റർവ്യൂകളിലൊക്കെ വന്നിരുന്ന് പറയുന്നത് പണ്ട് മുതലേ തനിക്ക് ആണുങ്ങളെ കണ്ടാൽ അട്രാക്ഷൻ തോന്നാറില്ല എന്നാണ്. noora പറയുന്ന പല കാര്യങ്ങളും പച്ചക്കള്ളമാണ്. ബിഗ് ബോസിൽ പോയതിനു ശേഷവും ഇരുവരും അവിടെ കളിക്കുന്നത് നാടകം തന്നെയാണ്. തങ്ങൾക്ക് പിന്തുണ കുറഞ്ഞു എന്ന് സ്വയം തോന്നുമ്പോൾ ഒരുമിച്ച് മാറിയിരുന്ന് ഞങ്ങൾക്ക് ആരുമില്ലല്ലോ എന്നുള്ള നാടകം. സത്യം പറഞ്ഞാൽ ആ പൊന്നു പോലെ വളർത്തിയ അച്ഛനും അമ്മയും പോലും മോശമായ രീതിയിലാണ് noora പലപ്പോഴും വീഡിയോകളിൽ സംസാരിച്ചിട്ടുള്ളത്. നൂറയോടൊപ്പം പഠിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.